Hello guys, welcome to ഫിഫാഫാമിലി. അപ്പോൾ നമ്മൾ ഇന്ന് എല്ലാവരും കൂട്ട് മംഗലംഡാമിൽ പോവാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഇത് കണ്ടു കേട്ടോ. എന്താ, ഡാം കണ്ടു. ഈ സ്ഥലം ഭയങ്കര ഏസ്തെറ്റിക്കാണ് ഗായ്സ്. അപ്പോൾ എൻ്റെ ഫാദർക്കുട്ടനൊക്കെ ദേ നടന്നുകൊണ്ട്. അപ്പോൾ ഫാദറൊക്കെ അതിൻ്റെ മുകളിൽ കയറി കളിക്കണ്ടേ. അപ്പോൾ ഞങ്ങളിത് നടന്നു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ കിട്ടിക്കുന്ന വെള്ളമാണ്. നല്ല രസമുണ്ട് കാണാൻ, ഒരു പ്രത്യേക വ്യൂ ആണ്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം പോയത്. വൈകുന്നേരം പോകുമ്പോൾ ഭയങ്കര വൈബായിരുന്നു. ആദ്യം തന്നെ ഫാദു പാർക്കിൻ്റെ ഉള്ളിലേക്കാണ് അടിച്ച് കയറി പോയത്. അപ്പോൾ ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. കുറേ നേരം കഴിയുമ്പോൾ ഫാദർ കാണല്ലോ, നോക്കണീട്ടാണ് എൻ്റെ ഉള്ളിൽ കൂടെ വരുത്തി. ആ വരുന്നു വരുത്തി. ഞങ്ങൾക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൽ കൂടിയാണ് കേട്ടോ ഫാദു വരാൻ പോണത്. അയ്യോ, ഉച്ചക്കനെ കാണാനില്ല. ഫാദുവാ ദാ വന്നു. അടുത്തതിൻ്റെ മുകളിൽ കൂടെ സൂ. പിന്നെ ഞങ്ങളെ കൂടുതലെ കാര്യം, ഞങ്ങളെ വലിയ പിള്ളേരില്ലേ, അതിൻ്റെ ഇടയിൽ കൂടെ ആ ചീക്ക ഒരേ ആട്ടം. ഞങ്ങളാണെങ്കിൽ പേടിച്ചിട്ട് താഴെയിരുന്നു. എന്നിട്ട് ഞങ്ങൾക്ക് കൂടി ആ ചിക്കനെ ആട്ടി. ഞാൻ മാത്രം ഒറ്റയ്ക്ക് കിടന്നു മങ്കി തൂങ്ങണ പോലെ തൂങ്ങി. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ അവിടെ കാണാൻ. ഇവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ കൂടെ പോകുന്നത് മങ്കി ക്ലൈമ്പിങ്ങിൽ കയറി കയറി ചെക്കൻ സീന് കേട്ടോ. എനിക്ക് കൂടി കയറി അങ്ങനെ. ശേഷം അവൻ ഈ സംഭവത്തിൽ കയറി. അടുത്ത് ഞാനും എൻ്റെ കസിനും കൂടി വരികയാണ്. എല്ലാവരും കൂടി നോക്കണേ അവിടെ. ആ അതാ വന്നു. ഏ അപ്പൊ ഞങ്ങളിവിടെ രണ്ട് പിള്ളേരെ കൂടി ഫോട്ടോഷൂട്ട് ഗൈസ്. എന്നിട്ട് ഞങ്ങളൊക്കെ കൂടിയിട്ട് ഒരുമിച്ച് നടന്നു. അപ്പോൾ നിങ്ങൾ മംഗലംഡാം വേണ്ടി നിന്ന് കമൻറ്റ് ചെയ്യ്. പോവാത്തവർ ഒന്ന് പോയി നോക്കണം കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇവിടെയാണ് കേട്ടോ ഷട്ടർ തുറന്നു പറഞ്ഞത്. അപ്പൊ ഇത് വേറൊരു പാർക്കാണ് കേട്ടോ.
അതെ.
അത് ദേ ഓടിപ്പോണു മുമ്പിൽ.
വൗ.
ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. അപ്പോൾ ഭയങ്കര രസമുള്ള മരങ്ങളാണ്. ഈ ഇവിടെ ഫോറസ്റ്റ് മുഴുവൻ കാണാണല്ലോ. ആ കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും കൂടെ പോത്തുകൂട്ടിന് മുകളിലും ഈ ചക്കര രീതിക്ക് മുകളിൽ കയറി. എനിക്കിതിന് മുകളിൽ കയറാൻ ഭയങ്കര പേടിയായിരുന്നു. ഞാൻ കയറി അതിന്റെ പകുതി വെച്ച് ഞാൻ അവിടെ സ്റ്റോപ്പായി. എന്നിട്ട് എങ്ങനെയൊക്കെയോ ഇറങ്ങി. അപ്പോൾ നെക്സ്റ്റ് ഞങ്ങളൊക്കെ കൂടിയിട്ട് സീസോ, ഒരു സീസോ. അടുത്ത ഞങ്ങൾ ഊഞ്ഞാലാട്ടോ കയറിയത്.
അത് ഊഞ്ഞാൽ ബൈ.
അടുത്ത ഫാദ ഒരു വലിയൊരു സ്ലൈഡ് ഇതിൽ കയറിയതും ടേ മട്ട് താഴെത്തി.
എവിടെ?
നല്ല സ്പീഡ് ഇട്ടാ. അടുത്ത ഞങ്ങൾ കൂടി കുതിര സവാരിയിൽ വീണ്ടും കയറി. എന്നിട്ട് ഇവരെ കൂടിയിട്ട് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. ഫാദർ ഒരു കുഞ്ഞു പിള്ളേരോട് കളിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഒന്നും കൂടി കളിച്ചു. പോട്ടെ പോത്തങ്ങട് എന്താ മുണ്ടാടിക്കണേ. അടുത്ത ഫാദർ മരത്തിന് മുകളിൽ കയറി. ശരിക്കും മരം കയറി തന്നെ. എന്നിട്ട് എങ്ങനെയൊക്കെയോ ഇറങ്ങി. ഇവിടെ മത്സ്യത്തൊഴിലാളികളൊക്കെ മീൻ പിടിക്കാൻ പോകുന്നുണ്ട്. അപ്പം അതിന്റെ ബോട്ടാണ് അടുത്ത് കണ്ടത്. അതിൽ ബോട്ടിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊന്നും അങ്ങോട്ട് പോയില്ല, എനിക്ക് വയ്യ ഞങ്ങൾക്ക്. ഗൈസ്, പിന്നിൽ ഞങ്ങളൊരു തിത്തിരി പക്ഷിനെ കണ്ടു. നല്ല രസമില്ലേ കാണാൻ? ഒന്നല്ല, അവിടെ ഇഷ്ടം മാതിരി ഉണ്ട്. അടുത്ത മരത്തിന് മുകളിൽ കയറണം. ഇവയ്ക്കെന്താ മരം കയറി വയ്യേ. അവിടെ എന്തൊക്കെയോ ഒരു കായ ഉണ്ടായിരുന്നോ? അപ്പൊ ഞങ്ങളൊക്കെ പേടിപ്പിക്കാൻ വേണ്ടി വെറുതെ ആ ചാടി ഇതാ ചാടിയില്ല ഇതാ ചാടി ഇത് ചാടിയില്ല പറഞ്ഞു. അടുത്ത ഞങ്ങളെ കൂടി പഴയ സ്ഥലത്തേക്ക് നടന്നു പോണ്. അപ്പോൾ ഇവിടെ എന്തോ കുളം പോലെ എന്തോ ഉണ്ട്. പക്ഷെ വെള്ളവുമില്ല മീനുമില്ല. പക്ഷെ തവളയും ഒരു തവളേന്റെ മുട്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ വന്ന വഴി തന്നെ വീണ്ടും നടന്നു. ഈ മലയെ കാണാൻ ഭയങ്കര രസമില്ലേ ഗൈസ്? അപ്പോൾ അവിടെ മരത്തിൽ വള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ അതിൽ ഊഞ്ഞാലൊക്കെ ആടി.
അപ്പോൾ അവിടെ ഡാമിന്റെ മിനിയേച്ചറൊക്കെ ഉണ്ടായിരുന്നു. വലിയ എല്ലാവരും കൂടെ താഴെ ഇറങ്ങിയതാണ്. അതേ സ്പോട്ടിൽ ഇതേ വരുന്നു മോളിക്ക്. ഇതാണ്ടോ ഓടി വരുന്നുണ്ട്, പേടിച്ചിട്ട് ഓടി വരുന്നുണ്ടല്ലോ കൂടിയിട്ട് എന്തോ കണ്ടിട്ട് സീനായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ വീണ്ടും നടക്കാൻ തുടങ്ങി. അപ്പോൾ അത് ഞങ്ങൾ മുകളിലേക്കൊക്കെ അഡ്വഞ്ചർ ഗെയിമൊക്കെ കളിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ അതൊക്കെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും താഴെ ഇറങ്ങി വന്നു. ഇതാണ് അഡ്വഞ്ചർ ഗെയിം ഉണ്ടായിരുന്നത്. പക്ഷെ അതവർ എന്തോ നിർത്തി വെച്ചിട്ടുണ്ട്. കണ്ടോ, അവിടെ വടിയൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നല്ല രസമുണ്ട് കാണാൻ. ഇപ്പം തന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.